السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي هريرة رضي الله عنه قال: قرأ رسول الله صلى الله عليه وسلم يومئذ تحدث أخبارها، ثم قال: أتدرون ما أخبارها؟ قالوا: الله ورسوله أعلم. قال: فإن أخبارها أن تشهد على كل عبد أو أمة بما عمل على ظهرها، تقول: عملت كذا وكذا في يوم كذا وكذا، فهذه أخبارها. رواه الترمذي. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലെ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ എന്നുള്ള വചനം ഓതി. അന്നേ ദിവസം ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ പറയും എന്നർത്ഥമുള്ള ആ ആയത്തോതി. എന്നിട്ട് ചോദിച്ചു, അത്തദറൂന മാ അഖ്ബാറുഹ, എന്താണ് ഭൂമിയുടെ വർത്തമാനം, ഭൂമി എന്താണ് പറയുക എന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു, സഹാബത്ത് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന അഖ്ബാറഹ, നാളെ പരലോകത്ത് മഹ്ശറയിൽ ഭൂമി സംസാരിക്കുന്നത് അൻ തഷ്ഹദ അലാ കുല്ലി അബ്ദിൻ ഔ അമത്തിൻ ബിമാ അമില അലാ ലഹരിഹ, ഓരോ ആണും പെണ്ണും ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട് പ്രവർത്തി ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഭൂമി ആ ഭൂമി നാളെ അള്ളാഹുവിനോട് പറയുന്നത്. തഖൂലു, ഭൂമി പറയും, അമിൽത കഥ വകഥ ഫി യൗമി കഥ വകഥ, ഇന്നാലിന്ന ദിവസം ഇന്നാലിന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇന്നാലിന്ന കാര്യങ്ങളെല്ലാം നീ ചെയ്തു കൂട്ടി, നീ പ്രവർത്തിച്ചിട്ട് ഉണ്ട് എന്ന് ഭൂമിയുടെ ഓരോ ഭാഗങ്ങളും നമുക്ക് അനുകൂലമായി അല്ലെങ്കിൽ പ്രതികൂലമായി സാക്ഷി നിൽക്കും. ഫഹാദിഹി അഖ്ബാറുഹ, ഇതാണ് ഭൂമിയുടെ വർത്തമാനം. അപ്പോൾ മനുഷ്യൻ ഈ ഭൂമുഖത്ത് വെച്ച് ചെയ്തു കൂട്ടുന്ന എന്ത് കർമ്മങ്ങളും അതിനെല്ലാം ആ സ്ഥലം സാക്ഷിയാവുകയും നാളെ പരലോകത്തത് സാക്ഷി പറയുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ഓർമ്മിപ്പിക്കുന്നു. വഫഖന.